December 12 വിശുദ്ധ ജെയിൻ ഫ്രാൻസിസ് ദെ ഷന്താൾ. ഭാര്യയും അമ്മയും വിധവയുമായിരുന്ന ഒരു സ്ത്രീ ലോകപ്രശസ്ത വിസിറ്റേഷൻ സന്യാസ സഭയുടെ സഹസ്ഥാപകയും വിശുദ്ധയുമായി തീർന്ന ജീവിതകഥയാണ് വിശുദ്ധ ജെയിൻ ഫ്രാൻസിസ് ഷന്താളിൻ്റേത്. വിശുദ്ധയെക്കുറിച്ച് വിശുദ്ധ ഫ്രാൻസിസ് സാലസ് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഷന്താളിൽ മഹാധീരയായ ഒരു വനിതയെ ഞാൻ കണ്ടു. ജെറുസലേം സ്ത്രീകൾക്കിടയിൽ സോളമൻ പോലും കണ്ടിട്ടില്ലാത്ത വിധം ധീരയാണ് അവൾ. ഫ്രാൻസിലെ ബുർഗണ്ടിയിലുള്ള ഡിഷോണിൽ 1572 ജനിച്ച വിശുദ്ധയ്ക്ക് മാതാപിതാക്കൾ നൽകിയ പേരാണ് ജെയിൻ. പിതാവായ ബെനീഞ്ഞെ ബുർഗണ്ടി പാർലമെൻറ്റിൻ്റെ അധ്യക്ഷനായിരുന്നു. ജെയിന് 18 മാസം പ്രായമുള്ളപ്പോൾ അമ്മ മരിച്ചു. പിതാവ് അവൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകുകയും വിശ്വാസത്തിലും വിശുദ്ധിയിലും വളർത്തുകയും ചെയ്തു. സ്ഥൈര്യലേപനം സ്വീകരിച്ചപ്പോൾ അവളുടെ പേര് ജെയിൻ ഫ്രാൻസിസ് എന്നാക്കി മാറ്റി. 20-ാമത്തെ വയസ്സിൽ ബാരൻ ക്രിസ്റ്റഫർ റെബൂട്ടൻ ഷന്താൾ എന്ന യുവാവുമായി ജെയിൻ്റെ വിവാഹം നടന്നു. ഫ്രഞ്ച് സൈന്യത്തിലെ സൈനിക ഉദ്യോഗസ്ഥനായിരുന്നു ക്രിസ്റ്റഫർ. ജെയിൻ ക്രിസ്റ്റഫർ ദമ്പതികളുടെ ജീവിതം ഏറ്റവും ആനന്ദകരവും മാതൃകാപരവുമായിരുന്നു. അവർക്ക് ലഭിച്ച 7 മക്കളിൽ 4 പേർ മാത്രമേ ജീവിച്ചുള്ളൂ. പ്രാർത്ഥനയ്ക്കും ആത്മീയ വായനയ്ക്കും ജെയിൻ ധാരാളം സമയം കണ്ടെത്തി. 9 വർഷത്തെ സന്തോഷകരമായ കുടുംബജീവിതത്തിന് ശേഷം 1601 കൂട്ടുകാരോടൊപ്പം നായാട്ടിന് പോയ ക്രിസ്റ്റഫർ കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്ന് അബദ്ധത്തിൽ വെടിയേറ്റ് മരിച്ചു. 28-ാമത്തെ വയസ്സിൽ വിധവയായിത്തീർന്ന ജെയിൻ ഫ്രാൻസിസ് ദുഃഖത്താൽ നിറഞ്ഞു. 4 മാസക്കാലം മനസ്സു തളർന്ന് ആരോടും മിണ്ടാതെ അവൾ കഴിഞ്ഞു. ആ സമയത്ത് ലഭിച്ച പിതാവിൻ്റെ കത്ത് അവൾക്ക് ആശ്വാസം പകർന്നു. തുടർന്ന് പൂർണ്ണമായ ഒരു ആത്മീയ ജീവിതത്തിലേക്ക് തിരിഞ്ഞ അവൾ ഭാവി ജീവിതം മുഴുവൻ ദൈവത്തിന് സമർപ്പിച്ചു. പ്രാർത്ഥന, പരിത്യാഗ പ്രായശ്ചിത്ത പ്രവർത്തികൾ, ആത്മീയ വായന എന്നിവയിലൂടെ അവൾ തൻ്റെ ആത്മീയ ജീവിതത്തെ ശക്തിപ്പെടുത്തി. സ്വർഗീയ ദർശനങ്ങളും സന്ദേശങ്ങളും നൽകിക്കൊണ്ട് പരിശുദ്ധാത്മാവ് അവളെ വിശുദ്ധീകരിച്ചു. അവളെ നയിക്കുവാനുള്ള ആത്മീയ പിതാവിനെ ഒരു ദർശനത്തിലൂടെ ദൈവം അവൾക്ക് കാണിച്ചു കൊടുത്തു.
1604 32-ാമത്തെ വയസ്സിൽ പിതാവിനെ സന്ദർശിക്കാൻ ജെയിൻ ഡിഷോണിലെത്തി. നോമ്പുകാല പ്രസംഗത്തിനെത്തിയ വിശുദ്ധ ഫ്രാൻസിസ് സാലസിനെ ജെയിൻ അവിടെ വെച്ച് കണ്ടുമുട്ടി. ദർശനത്തിൽ തൻ്റെ ആത്മീയ പിതാവായി ദൈവം കാണിച്ചു തന്ന പുരോഹിതൻ ഇതാണെന്ന് അവൾക്ക് മനസ്സിലായി. തുടർന്ന് ജെയിൻ ഫ്രാൻസിസിൻ്റെ ആത്മീയ ജീവിതത്തെ നയിച്ചത് വിശുദ്ധ ഫ്രാൻസിസ് സാലസാണ്. ജെയിനിൽ നിറഞ്ഞു നിന്ന ആത്മീയതയും ശക്തിയും പുണ്യങ്ങളും തിരിച്ചറിഞ്ഞ ഫ്രാൻസിസ് സാലസ് ആന്തരികമായ ആത്മപരിത്യാഗത്തിലേക്കും വിശുദ്ധിയിലേക്കും ദൈവൈക്യത്തിലേക്കും അവളെ നയിച്ചു. 1607 അദ്ദേഹം സ്ത്രീകൾക്കായുള്ള ഒരു പുതിയ സന്യാസ സഭയെക്കുറിച്ചുള്ള ദർശനങ്ങൾ ജെയിനുമായി പങ്കുവച്ചു. അക്കാലത്തെ കർശനമായ സന്യാസ ജീവിത നിയമങ്ങൾ അനുഷ്ഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടി അവിടെ നിന്ന് തിരിച്ചയച്ചവരെയും വിധവകളെയും ദരിദ്രരെയും രോഗികളെയും സ്വീകരിക്കുന്ന ലളിതമായ നിയമാനുഷ്ഠാനങ്ങളുള്ള സന്യാസ സഭയായിരുന്നു ഫ്രാൻസിസ് സാലസിൻ്റെ സ്വപ്നം. അവർ കോൺവെൻറ്റിൽ അടച്ചുപൂട്ടിയിരിക്കാതെ പുറത്തിറങ്ങി പാവങ്ങളെയും രോഗികളെയും ശുശ്രൂഷിക്കുന്നവരുമാകണം. ഫ്രാൻസിസ് സാലസിൻ്റെ ദർശനം ദൈവഹിതമാണെന്ന് തിരിച്ചറിഞ്ഞ ജെയിൻ അതിനായി പ്രാർത്ഥിച്ച് ഒരുങ്ങി. കുടുംബത്തിലുള്ളവരുടെ, പ്രത്യേകിച്ച് പിതാവിൻ്റെയും ഇളയ മകൻ്റെയും എതിർപ്പിനെ അവൾക്ക് നേരിടേണ്ടി വന്നു. ഇളയ മകളുടെ പെട്ടെന്നുള്ള മരണം ജെയിൻ്റെ വേദന വർദ്ധിപ്പിച്ചു. മൂത്ത മകളെ ഫ്രാൻസിസ് സാലസിൻ്റെ സഹോദരനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ച അവൾ ഇളയ മകനെ സ്വന്തം പിതാവിനെ ഏൽപ്പിച്ചു. ഭവനത്തിൽ നിന്ന് പുറപ്പെടാനൊരുങ്ങിയ അമ്മയെ തടസ്സപ്പെടുത്തിക്കൊണ്ട് ഇളയ മകൻ സെൽസ് ബെനീഞ്ഞ് വാതിൽക്കൽ നിലത്ത് കിടന്നു. മകനെ കവച്ചു വെച്ച് പുറത്തിറങ്ങിയ ജെയിൻ മുറ്റത്തുനിന്ന് പിതാവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി അനുഗ്രഹം യാചിച്ചു. അബ്രാഹം ഇസഹാക്കിനെ സമർപ്പിച്ചതുപോലെ ഞാൻ നിന്നെ ദൈവത്തിന് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പിതാവ് കണ്ണുനീരോടെ ജെയിനെ അനുഗ്രഹിച്ചു. അന്നസി തടാകത്തിന് തീരത്തുള്ള ഗാലറി ഭവനം ഫ്രാൻസിസ് സാലസ് ജെയിനും കൂട്ടുകാർക്കുമായി നൽകി. 1610 പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാൾ ദിവസം ജെയിൻ ഫ്രാൻസിസും രണ്ട് കൂട്ടുകാരും ഒരു പരിചാരികയും ചേർന്ന് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിസിറ്റേഷൻ സഭ ആരംഭിച്ചു. അധികം താമസിയാതെ 10 പേർ അവരോടൊപ്പം ചേർന്നു. ജെയിൻ ഫ്രാൻസിസ് സന്താളായിരുന്നു ആദ്യത്തെ മഠാധിപതി. ജെയിൻ അതിവേഗം ആത്മീയതയിൽ വളർന്നുകൊണ്ടിരുന്നു. നിരവധി മിസ്റ്റിക്കൽ ദൈവാനുഭവങ്ങളിലൂടെ അവൾ കടന്നുപോയി. ദൈവത്തിന് വേണ്ടി ഏറ്റവും പൂർണ്ണമായത് മാത്രമേ തിരഞ്ഞെടുക്കുകയുള്ളൂ എന്ന് അവൾ പ്രതിജ്ഞ ചെയ്തു. ഇടയ്ക്കിടെ സ്വന്തം വീട്ടിൽ തിരിച്ചെത്തിയിരുന്ന ജെയിൻ പിതാവിൻ്റെയും മക്കളുടെയും കാര്യത്തിൽ ആവശ്യമായ ഇടപെടലുകൾ നടത്തി. കുടുംബക്കാരുടെ പരിഹാസങ്ങളും തിരിച്ചു വരാനുള്ള നിർബന്ധങ്ങളും അവൾക്ക് നേരിടേണ്ടി വന്നു. എല്ലാ വെല്ലുവിളികളെ നേരിട്ടുകൊണ്ട് അനേക സ്ഥലങ്ങളിൽ പുതിയ കോൺവെൻറ്റുകൾ അവർ സ്ഥാപിച്ചു.
ജെയിൻ പാരീസിലെ കോൺവെൻറ്റിൽ മദറായിരിക്കുമ്പോഴാണ് വിശുദ്ധ വിൻസെന്റ് ഡി പോൾ അവരുടെ ആത്മീയ ഉപദേഷ്ടാവായി പ്രവർത്തിച്ചത്. 1622 വിശുദ്ധ ഫ്രാൻസിസ് സാലസ് മരിച്ചതോടെ സന്യാസസഭയുടെ മുഴുവൻ ചുമതലയും ജെയിൻ ഫ്രാൻസിസ് ഷന്താളിന്റെ ചുമതലയിലായി. അപ്പോൾ കോൺവെൻറ്റുകളുടെ എണ്ണം 13 ഉയർന്നിരുന്നു. 1627 31-ാമത്തെ വയസ്സിൽ ഇളയ മകൻ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടത് സിസ്റ്റർ ജെയിന്റെ ഹൃദയത്തെ വല്ലാതെ വേദനിപ്പിച്ച സംഭവമാണ്. ഭാര്യയും ഒരു വയസ്സുള്ള കുഞ്ഞും അനാഥരായി. ഈ കുഞ്ഞാണ് 17-ാം നൂറ്റാണ്ടിൽ ഫ്രഞ്ച് സാഹിത്യത്തിന്റെ പ്രതീകമായി മാറിയ മാഡം സെവീഞ്ഞെ. എല്ലാ സഹനങ്ങളുടെയും പീഡനങ്ങളുടെയും മധ്യേ ജെയിൻ പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്: ദൈവമേ, അങ്ങയുടെ പദ്ധതിക്ക് തടസ്സമായതിനെയെല്ലാം നശിപ്പിക്കണമേ, വെട്ടിമാറ്റണമേ, കത്തിച്ചു കളയണമേ. ഫ്രാൻസിൽ പടർന്നു പിടിച്ച പ്ലേഗ് അവരുടെ കോൺവെൻറ്റിലും എത്തിയെങ്കിലും സിസ്റ്റർ ജെയിൻ ഷന്താൾ ഓടിപ്പോകാതെ അവിടെ തന്നെ നിന്നുകൊണ്ട് രോഗികളെ സഹായിച്ചു. മഠത്തിന്റെ സമ്പത്തെല്ലാം അവൾ പാവങ്ങൾക്ക് നൽകി. ജെയിൻ ഷന്താളിന്റെ ധീരതയും കാരുണ്യവും എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. 1632 മകന്റെ ഭാര്യയുടെ മരണവും ആത്മീയ മന്ദതയും ആത്മാവിന്റെ ഇരുണ്ട രാത്രികളും സിസ്റ്റർ ജെയിൻ ഷന്താളിനെ ശാരീരികവും മാനസികവും ആത്മീയവുമായ വലിയ പീഡനങ്ങളിലൂടെ കടത്തിവിട്ടു. 1635-36 വർഷങ്ങളിൽ ഫ്രാൻസിലെ 65 സന്യാസ ഭവനങ്ങളും സിസ്റ്റർ സന്ദർശിച്ചു. ആ സമയത്ത് പാരീസിലെ രാജ്ഞി ഷന്താളിനെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു. യൂറോപ്പിലെങ്ങും നിരവധി മഠങ്ങൾ സ്ഥാപിക്കപ്പെട്ടു. ടൂറിനിൽ 86-ാമത്തെ മഠം സ്ഥാപിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ രോഗബാധിതയായ ജെയിൻ ഫ്രാൻസിസ് മൂളിൻസിലെ മഠത്തിൽ പ്രവേശിച്ചു. അവിടെ വെച്ച് 1641 ഡിസംബർ 13 ജെയിൻ ഫ്രാൻസിസ് ഷന്താൾ സ്വർഗത്തിലേക്ക് യാത്രയായി. അന്നേസിലെ വിസിറ്റേഷൻ മഠത്തിന്റെ സെമിത്തേരിയിൽ വിശുദ്ധ ഫ്രാൻസിസ് സാലസിന്റെ കബറിടത്തിനടുത്ത് ജെയിൻ ഫ്രാൻസിസിനെയും അടക്കം ചെയ്തു. 1767 ജൂലൈ 16 ക്ലമന്റ് 13-ാമൻ പാപ്പ ജെയിൻ ഫ്രാൻസിസ് ഷന്താളിനെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു.